Anuraj, ഇതൊരു പി ആർ എക്സസൈസ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയത് എന്തുകൊണ്ടാണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാരണം ഇത് നാലര വർഷത്തെ സൂക്ഷ്മതലത്തിൽ നടന്ന പഠനത്തിന്റെയും അപഗ്രഥനത്തിന്റെയും ഭാഗമായിട്ടാണ് ഈ കണക്കുകളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പൊടുന്നനെ ഇതൊരു പി ആർ എക്സസൈസ് ആണെന്ന് പറഞ്ഞത് ഈ കാര്യത്തെക്കുറിച്ച് ധാരണയില്ലായ്മ കൊണ്ടാണോ?
എൻ്റെ ധാരണയില്ലായ്മയുടെ പ്രശ്നമല്ല അത്. അതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അദ്ദേഹം ഇവിടെ ഉള്ളവർ ഉള്ളവരൊക്കെ പറഞ്ഞപ്പോൾ, ബാക്കി ചർച്ചയിൽ പങ്കെടുത്തവരൊക്കെ പറഞ്ഞപ്പോൾ ഓരോരുത്തർക്കും എത്രത്തോളം ഇതിനെക്കുറിച്ചിട്ട് ഗ്രാഹ്യമുണ്ട്, ഏതൊക്കെ രീതിയിലാണ് ഇതിനെ നിരീക്ഷിച്ചതെന്നും പറഞ്ഞതെന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ഇത് മറ്റ് ആരും ഇതിനെ ചോദ്യം ചെയ്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചോദ്യം ചെയ്യേണ്ടുന്ന രീതിയിലാണോ ആ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നത്? അദ്ദേഹം തന്നെ പറഞ്ഞു ഇത് ഞങ്ങളുടെ രാഷ്ട്രീയ ലൈനാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ രാഷ്ട്രീയ ലൈൻ പുറത്താരെ അറിയിക്കാതെ ഒരു രഹസ്യ സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിൻ്റെ വഴികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടപ്പാക്കിയത് കൊണ്ടാണോ ഇത് പൊതുസമൂഹം അറിയാതെ പോയത്? കേരളത്തിലെ ഇപ്പോഴത്തെ ഇടതുപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ അറിയിക്കാൻ വളരെയധികം സാധിക്കുന്ന ഒരു വിഭാഗമാണ്. അതല്ലെങ്കിൽ അതിൽ വിജയിക്കുന്നൊരു രീതി നമ്മളിപ്പോൾ കണ്ടുവരുന്നുണ്ട്. വേണ്ടതിലേറെ മാധ്യമ സാന്നിധ്യം ഇടതുപക്ഷ സർക്കാരിന് കിട്ടുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇതൊന്നും മാധ്യമങ്ങളിലൂടെ അറിയിക്കാൻ സർക്കാരിന് സാധിക്കാതെ പോയതും കൂടെ നമ്മൾ ഓർക്കണം. മാധ്യമങ്ങൾ അറിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ പ്രതിപക്ഷം അറിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ വിമർശിക്കുന്നവർ അറിഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നതോടൊപ്പം തന്നെ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ യഥാവിധി അറിയിക്കാൻ ഇത്രയൊക്കെ സംവിധാനം ഉണ്ടായിട്ടും സാധിച്ചില്ലല്ലോ എന്നുകൂടെ ഓർക്കണം. ഈ പ്രഖ്യാപനം തന്നെ പറയുന്നത് പ്രഖ്യാപനം നടത്തുന്നതിന് മുന്നേ ചില പത്രങ്ങളിൽ വന്നു എന്നാണ്. അപ്പൊ അത്രത്തോളം ജാഗ്രത അതിൻ്റെയൊക്കെ പ്രചാരത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇതിന്റെ ചരിത്രം നമ്മൾ പഴയ ചരിത്രമൊക്കെ നോക്കിയാൽ ഇപ്പൊ കോവിഡ് സമയത്ത് ശൈലജ ടീച്ചർക്ക് ശൈലജ ടീച്ചറെ യു എൻ അഭിനന്ദിക്കുന്നു, അത് കഴിഞ്ഞൊരു അവാർഡ് കിട്ടുന്നു, അത് കഴിഞ്ഞ് അവസാനം മാക്സിസ് അവാർഡ് വരെ എത്തി. അപ്പൊ വേണ്ടാന്ന് തീരുമാനിക്കേണ്ട സ്ഥിതി വരെ വന്നിട്ടുള്ള സാഹചര്യമുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പൊ അത്രത്തോളം മീഡിയയിലൂടെ പ്രചരണം നൽകാൻ സാധിക്കുന്ന ഒരു സംവിധാനത്തിന് ഇത് സാധിച്ചില്ല എന്ന് പറയുകയാണ്.
അല്ലാതെ അവരുടെ നയപരമായ തീരുമാനമായിരുന്നു കേട്ടോ മാഗ്സസെ പുരസ്കാരം സ്വീകരിക്കില്ല എന്നുള്ളത്. രാഷ്ട്രീയമായ കാരണങ്ങളാലാണ് അത് വേണ്ടെന്ന് വെച്ചത് അനുരാജ്.
അല്ല, എന്തോ ആകട്ടെ, അല്ല അല്ല അത് അതിലേക്കല്ല ഞാൻ പോകുന്നത്, അതല്ല, അല്ല ആയിരിക്കാം ആയിരിക്കാം എന്തായാലും അത്തരം ആ രീതിയിലേക്ക് പോയി. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചോദിച്ചു, ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാനത്തെ സ്കൂളുകളെല്ലാം അടിസ്ഥാന സൗകര്യമില്ലേ എന്ന് ചോദിച്ചു. ഉണ്ട് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ചില സ്കൂളുകളുണ്ട്, പക്ഷേ ഇല്ലാത്ത കുറേ സ്കൂളുകളുണ്ട്. അതുപോലെ തന്നെ അത്തരം പദ്ധതികൾ വിവിധ ഘട്ടങ്ങളിൽ എത്തി നിൽക്കുന്ന പദ്ധതികളുണ്ട്, പദ്ധതികളെ കിട്ടാത്ത സ്കൂളുകളുണ്ട്. പിന്നെ ഗവൺമെന്റ് ഗവൺമെന്റ് സ്കൂളുകൾ മാത്രമല്ല, കേരളത്തിൽ വളരെയധികം എയ്ഡഡ് സ്കൂളുകളുണ്ട്.
അല്ല, പദ്ധതി കിട്ടാത്ത സ്കൂൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല അനുരാജ്, അങ്ങയുടെ ശ്രദ്ധയിൽ അങ്ങനെയുണ്ടോ?
അതുപോലെ തന്നെ ഈ സി ബി എസ് ഇ പോലെയുള്ള മറ്റ് സംവിധാനങ്ങളുണ്ട്. അവിടെയൊക്കെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
ഏതെങ്കിലും പദ്ധതികൾ കിട്ടാത്ത സ്കൂളുകളുണ്ടോ?
അപ്പോൾ കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ സൗകര്യം കിട്ടുന്നു എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. അതുപോലെ തന്നെയാണ് കോളേജുകളുടെ സ്ഥിതി. ഇനി നമ്മൾ കോളേജ് ഹോസ്പിറ്റലുകളുടെ സാഹചര്യം എടുത്താൽ ഇപ്പോഴും കേരളത്തിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഇപ്പോഴും തറയിൽ കിടന്ന് ചികിത്സ നേടേണ്ട നേടേണ്ടി വരുന്ന എത്രയോ രോഗികളുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ഈ മാനദണ്ഡത്തിൽ ഒന്നും നമ്മുടെ സർക്കാർ മുന്നോട്ട് പോയി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ടാവാം, പക്ഷേ ആ ശ്രമങ്ങൾക്കൊക്കെ തിരിച്ചടിയാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതൊക്കെ നടക്കുന്നത്.
അല്ല അനുരാജ് നേരത്തെ പറഞ്ഞു പോയതിൽ ഈ പദ്ധതികൾ കിട്ടാത്ത സ്കൂളുകളുണ്ടെന്ന് പറഞ്ഞത് എന്തെങ്കിലും അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതായത് വലിയ തോതിൽ കേന്ദ്ര ഫണ്ട് സാഹചര്യത്തിൽ ഇത്തരം പദ്ധതികളെല്ലാം ബാധിക്കുന്ന രീതിയിൽ കേവലം പി ആർ ഏജൻസികളെ കേട്ടിട്ട് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്ന പ്രവർത്തനം തിരിച്ചടിയായിരിക്കും സൃഷ്ടിക്കുക. വലിയ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പെടുക്കുന്ന കാലഘട്ടമാണ്, ആ സാഹചര്യത്തിൽ വലിയ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ കേവലം പി ആർ ഏജൻസിയുടെ ഉപദേശം കേട്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
ഓക്കെ, ശരി.
അത്തരത്തിൽ കേരളത്തിന്റെ ഭാവിയെ
A K Anuraj, എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ. ഈ കില എന്ന് പറയുന്നൊരു ഏജൻസി, ആ ഏജൻസിയുടെ കൈപ്പുസ്തകം, ആ ഏജൻസിയുടെ മേൽനോട്ടത്തിൽ നടന്ന വിശദമായ പഠനം, അതിൻ്റെ ഭാഗമായിട്ടുള്ള ട്രേ പരിശീലനങ്ങൾ, പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന വിശാലമായ ഷെഡ്യൂൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രാഥമിക സർവേ, അതിനുശേഷമുള്ള ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻ, അതിനുശേഷമുള്ള സമിതികളിലെ ചർച്ച, ഇവിടെ എവിടെയാണ് പി ആർ വന്നിരിക്കുന്നത്?
പോകുന്നത് ആശാസ്യമല്ല. അല്ല, അതിനെക്കുറിച്ചല്ല, ആ പഠനത്തെക്കുറിച്ച് ആ പഠനത്തെക്കുറിച്ച് പോലും നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണം, ഇന്നിപ്പോൾ ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞു, ഇതിൽ പുറത്തുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചോളൂ. ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിനുശേഷം എതിർപ്പ് വരികയും ചർച്ച വരികയും ഒക്കെ ചെയ്യുമ്പോഴാണ്. അത് മാധ്യമങ്ങൾ പോലും ഇതിലേക്ക് കൂടുതൽ ഇടപെടുന്നത് ഈ രീതിയിലുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളും ഉയരുമ്പോഴാണ്.
അല്ലല്ല, അതൊരു അല്ല അതൊരു തുടർ പ്രക്രിയയല്ലേ അനുരാജ്?
അത് ആരോഗ്യകരവുമാണ്.
കാരണം ഇന്നിപ്പോൾ ഇന്നൊരു ദിവസം സ്വിച്ചിട്ടാൽ നിൽക്കുന്നതല്ലല്ലോ അതിദാരിദ്ര്യം.
അത്തരം അതുകൊണ്ട് ഇത്തരം ഏജൻസികളുടെ പഠനങ്ങളെ കുറച്ച് കാണുകയല്ല. അല്ല ഇത്തരം അല്ല ഇത്തരം
ഇതാ ഈ ദിവസം, ഇന്നത്തെ ദിവസം ഒരു പത്ത് പുതിയ അതിദാരിദ്ര്യരുണ്ടാവാം, അവരെ കൂടി ചേർത്ത് പിടിക്കണം.
അല്ല അതാണ് പ്രശ്നം. അല്ല, അതിനാണ് അത് സർക്കാരാണ് ശ്രമിച്ചത്. അത് സർക്കാർ ശ്രമിച്ചു എന്നുള്ളതാ കുഴപ്പം. അത് സർക്കാർ അതിന് ശ്രമിച്ചു എന്നുള്ളതാണ് കുഴപ്പം.
അല്ല
ഡോക്ടർ അരുൺകുമാറിന്റെയും എന്റെയും സ്റ്റാൻഡ് കറക്റ്റാണ്. ഇത്തരം അക്കാദമിക പഠനങ്ങൾ ഉണ്ടാകണം, ഇത്തരം ഏജൻസികൾ ഉണ്ടാകണം, അത് കൂടുതൽ ശാസ്ത്രീയമാകണം, കേരളം മെച്ചപ്പെടണം തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അല്ലല്ല, എന്റെ സംശയം ഇതേ ഉള്ളൂ. ഈ പി ആർ എന്ന് പറഞ്ഞത് ഈ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം എന്തിനകത്തെ പി ആർ എവിടെയാണ് അനുരാജ്? അതൊന്ന് ചൂണ്ടിക്കാണിച്ചതായിരിക്കും. അത് നേരത്തെ കോൺഗ്രസും പറഞ്ഞു കേട്ടോ, ഞാൻ അതുകൊണ്ടാണ് അങ്ങോട്ട് ചോദിച്ചത്. ഇതിനകത്തൊരു പി ആർ എക്സസൈസ് ഉണ്ടെങ്കിൽ അത് എവിടെ, ഏത് ഘട്ടത്തിലാണ്?
അല്ല ശരി, അത് ഞാൻ അല്ല അത് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചു. ഞാൻ പറഞ്ഞു ഇത് കൃത്യമായി ഓരോരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് നമുക്കെല്ലാം പറയാം. എന്താണ് കേരളത്തിലെ ഏറ്റവും വലിയ അവാർഡ് പ്രഖ്യാപിച്ചത് കേരള പിറവി ദിനത്തിലാണ് എന്ന് നമുക്ക് പറയാം.
അല്ലല്ല, അത് വിടൂ, അതൊക്കെ അതൊക്കെ പി ആർ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറയാം.
അല്ലെങ്കിൽ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു ക്ഷേമ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനം,
പക്ഷേ ഇവിടെ ഈ ദാരിദ്ര്യ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിൽ പി ആർ എക്സസൈസ് ഏത് ഘട്ടത്തിലാണ് വന്നത്? അതിലേതെങ്കിലും ഒരു പി ആർ ഏജൻസി വന്നിട്ടുണ്ടോ?
അത് തെരഞ്ഞെടുത്ത സമയം, ഡോക്ടർ അരുൺകുമാർ അത് തെരഞ്ഞെടുത്ത സമയം തെരഞ്ഞെടുത്ത സമയം പി ആർ ഏജൻസി കൊടുക്കുന്ന രീതിയിൽ ഇന്ന രീതിയിൽ പരിപാടി നടത്തണമെന്ന് പറയുന്നു.
പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിൽ പ്രഖ്യാപിച്ചതല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസത്തിൽ തന്നെ പ്രഖ്യാപിച്ചതല്ലേ?
ഇനിയും പരിപാടികൾ വരും, ഇനിയും പരിപാടികൾ വരും.
അഞ്ചു വർഷം എടുത്താണ് ഇത് നടപ്പിലാക്കാൻ പോകുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നടപ്പിലാക്കും.
അതെ, ആ ലോജിക്കിൽ വെച്ചല്ലേ പി ആർ ഏജൻസി ചെയ്യുള്ളൂ.
അല്ല, ഇതിൽ ഏത് പി ആർ ഏജൻസിയുടെ കാര്യമാണ് അങ്ങ് പറയുന്നത്?
അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ അത്തരം ലോജിക്ക് വെച്ച് തന്നെ പി ആർ ഏജൻസികൾ ഇത് ചെയ്യുകയുള്ളൂ.
ഏത് പി ആർ ഏജൻസി?
ഞാൻ പറയുന്നത് ഇത്തരം ലോജിക്കുകളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് പി ആർ അല്ല ഏ അല്ലെന്ന് അല്ല അതല്ല കിലയല്ല ഉദ്ദേശിക്കുന്നത്.
കിലയാണോ അങ്ങ് സൂചിപ്പിക്കുന്നത്? പിന്നാരാ?
ഞാൻ പറഞ്ഞത് ഇടതുപക്ഷ സർക്കാരിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇടതുപക്ഷ സർക്കാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംവിധാനങ്ങളോ ഉപയോഗിക്കുന്നതാണ്. ഇന്ന് പി ആർ ഏജൻസി എന്ന് പേര് ചൂണ്ടിക്കാണിക്കാനുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങനെ ഒരു പി ആർ ഏജൻസിയെ കുറിച്ച് അങ്ങേക്ക് ധാരണയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അത് പി ആർ ഒരു പെർട്ടിക്കുലർ ഏജൻസി എന്ന് എടുക്കരുത്.
അല്ല, അപ്പൊ ഏജൻസിയെ കുറിച്ച്
ഇല്ല, ഇന്ന് ഇന്ന് പി ആർ ഏജൻസി എന്ന് പറയാനുള്ള ധാരണ എനിക്കില്ല. പക്ഷേ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആകെ കൂടി ആകെ കൂടിയുള്ള ചട്ടക്കൂട് കണ്ടു കഴിയുമ്പോൾ നമുക്ക് കൃത്യമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മുന്നോട്ട് നീക്കുന്നതാണ് എന്ന് മനസ്സിലാകും.
അല്ല, ആ ചട്ടക്കൂട് കിലയല്ലേ ഉണ്ടാക്കിയത് അനുരാജ്?
ഓരോ പ്രവർത്തനങ്ങളെ അല്ലല്ല അല്ലല്ല അതിനെക്കുറിച്ചല്ല വിമർശനം. കിലയുടെ ഈ പ്രവർത്തനത്തെക്കുറിച്ചല്ല ഞാൻ വിമർശിക്കുന്നത്.
പിന്നെ
അത്തരം ഏജൻസികൾ ഉണ്ടാവേണ്ടതും അത്തരം പഠനങ്ങൾ ഉണ്ടാവേണ്ടതും ആണ്, അവയെ നമ്മൾ ഗൗരവത്തിൽ എടുക്കേണ്ടതുമാണ്. പക്ഷേ ഈ സമയത്ത് ഇത് പ്രഖ്യാപനം നടത്തുന്നു, ഈ ഒരു പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നില്ല, അതിനെ കൂടുതൽ ചർച്ചകളിലേക്ക് കൊണ്ടുപോകുന്നു.
അല്ല, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാ പ്രഖ്യാപനം നടത്തുക? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ ഈ സർക്കാർ അധികാരം ഏറ്റെടുത്തൊരു സമയക്രമം നിശ്ചയിച്ച് ഷെഡ്യൂൾ നിശ്ചയിച്ചാണല്ലോ മുന്നോട്ട് പോകുന്നത്.
ആ സമയത്ത് അതിനെ ദയനീയമായി അതിനെ പ്രതിരോധിക്കാൻ
ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷമാണ് ഇത് തീരുമാനിക്കുന്നതെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
അല്ല എന്നെ
നാലര വർഷം കൊണ്ട് ഇത് പൂർത്തിയാക്കുമ്പോൾ ഈ സമയത്തല്ലാതെ ഇപ്പൊ കഴിഞ്ഞ വർഷം പ്രഖ്യാപിക്കാൻ പറ്റില്ലല്ലോ.
അല്ല അല്ല ഞാൻ പറയുന്നതിന് കൂടെ ഒന്ന് മനസ്സിലാക്കൂ. ഞാൻ പറയുന്നത് നമുക്ക് ഇത് പ്രഖ്യാപിക്കാൻ ഇന്നൊരു സമയത്ത് പ്രഖ്യാപിക്കാം എന്നൊരു തീരുമാനമെടുത്ത് പ്രഖ്യാപിക്കുന്നു. അതിനുള്ള തയ്യാറെടുപ്പ് നടത്തി എന്ന് പറയുന്ന ആ തയ്യാറെടുപ്പിനെ യഥാവിധി ജനങ്ങളിലേക്കോ അല്ലെങ്കിൽ പറയുന്ന രാഷ്ട്രീയ സംവിധാനത്തിലേക്കോ എത്തിക്കാൻ സാധിച്ചിട്ടില്ല.
ഐ നിങ്ങൾ ജില്ലാ പഞ്ച അല്ലല്ല, അനുരാജിന്റെ ജില്ല ഏതാണ്?
അത് എത്തിക്കണ്ട എന്ന് ഭരണമുന്നണി പോലും വിചാരിക്കില്ലല്ലോ. പക്ഷേ അത് ഉണ്ടായിട്ടില്ല.
അനുരാജിന്റെ ജില്ല ഏതാണ്?
അത്
കോഴിക്കോടാണോ?
എൻ്റെ ജില്ല കോഴിക്കോടാണ്. പക്ഷേ ഞാൻ എല്ലാ ജില്ലകളും നിരീക്ഷിക്കാറുണ്ട്, പരമാവധി ജില്ലകൾ മലബാർ ജില്ലകളും കൃത്യമായി ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട്.
കോഴിക്കോട് ദാരിദ്ര്യമുക്തമായത് താങ്കൾ അറിഞ്ഞിരുന്നില്ലേ? അവിടെ വലിയ പ്രഖ്യാപനം നടന്നിരുന്നു.
എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
അത് ശരി, ഓക്കെ, ശരി.
ഞാൻ
Debate with Doctor Arun Kumar.